നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. കുവൈത്തിൽ ജലം, വൈദ്യുതി എന്നിവയുടെ ഉപഭോഗം കുറയ്ക്കാൻ തർഷീദ് ക്യാമ്പയിനുമായി അധികൃതർ. അമിതോപയോഗം ഒഴിവാക്കുക, മിച്ചം വയ്ക്കുക എന്ന തലക്കെട്ടിലാണ് ജലം വൈദ്യുതി മന്ത്രാലയത്തിന്റെ ക്യാമ്പയിൻ.
ജലം, വൈദ്യുതി എന്നിവയുടെ ഉപഭോഗം ക്രമീകരിക്കുകയും അമിതവ്യയം കുറച്ച് പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ജലവൈദ്യുതി കമ്മിയുമായി ബന്ധപ്പെട്ട് ആശങ്ക തുടരുന്ന സാഹചര്യത്തിൽ ഉപയോക്താക്കളിൽ അവബോധമുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് തർഷീദ് ക്യാമ്പയിൻ ആരംഭിക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. വ്യക്തിഗത വൈദ്യുതി, ജല ഉപഭോഗം കുറയ്ക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും മാർഗങ്ങളും തർഷീദ് കാലത്ത് ഉപഭോക്താക്കളിൽ എത്തിക്കും. ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് രാജ്യത്തെ മുഴുവൻ എൻ ജി ഒകളുടെയും സഹകരണം അധികൃതർ തേടിയിട്ടുണ്ട്. News desk VIBGYOR.
വേനലവധിക്കാലത്ത് കുവൈത്ത് വിമാനത്താവളത്തിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണം അരക്കോടി കഴിയുമെന്ന് സൂചന. മൂന്ന് മാസ കാലയളവിൽ ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ഏഴ് ദശലക്ഷം യാത്രക്കാർ വിവിധ ടെർമിനലുകളിലൂടെ കടന്നുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Director General of Civil Aviation അറിയിച്ചു.
ജൂൺ ആദ്യം മുതൽ സെപ്റ്റംബർ പകുതി വരെ നീണ്ടുനിൽക്കുന്ന സമ്മർ വെക്കേഷൻ കാലയളവിൽ ഇക്കുറി യാത്രക്കാരുടെ വൻ തിരക്ക് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഏകദേശം നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി പതിനേഴ് വിമാനങ്ങളാണ് ഈ കാലത്ത് കുവൈറ്റിലേക്കും തിരിച്ചും സർവീസ് നടത്തുക. മുൻകാലങ്ങളിലേതുപോലെ Dubai, Cairo, Jeddah, Istanbul, Doha എന്നിവയാണ് കൂടുതൽ യാത്രക്കാർ തിരഞ്ഞെടുത്ത ഡെസ്റ്റിനേഷനുകൾ. Trabzon, Sarajevo, Bodrum, Nice, Sharm el Sheikh, Vienna, Salalah, പോളണ്ടിലെ ക്രാക്കോവ് എന്നീ നഗരങ്ങളിലേക്കും സർവീസുകൾ ഉണ്ടാകുമെന്ന് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റിന് കീഴിലെ ഏവിയേഷൻ സേഫ്റ്റി, എയർ ട്രാൻസ്പോർട്ട് എന്നിവയുടെ acting deputy director general Abdullah Al Rajhi പറഞ്ഞു. ഏകദേശം അൻപത്തഞ്ച് ലക്ഷത്തിൽ പരം യാത്രക്കാർ വിമാനത്താവളത്തിലെ വിവിധ ടെർമിനലുകൾ വഴി കടന്നുപോകുമെന്നാണ് പ്രതീക്ഷ. യാത്രക്കാർക്ക് തടസ്സമില്ലാത്തതും കാര്യക്ഷമവുമായ യാത്ര ഉറപ്പാക്കുന്നതിനായി എയർപോർട്ട് ജീവനക്കാരുടെ സമർപ്പിത പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
സർക്കാർ ഭൂമികളിൽ സ്ഥാപിക്കപ്പെട്ട ഈവന്റ് ടെന്റുകളും വിവാഹ ഹാളുകളും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം. കുവൈത്ത് മുനിസിപ്പാലിറ്റിയാണ് നിശ്ചിത സമയത്തിനുള്ളിൽ ടെന്റുകൾ പൊളിച്ചു നീക്കാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ദേശീയ സ്വത്ത് സംബന്ധിച്ച നൂറ്റി അഞ്ചാം നമ്പർ നിയമപ്രകാരമാണ് കൂടാരങ്ങൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതെന്ന് കുവൈറ്റ് മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വക്താവും പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറുമായ മുഹമ്മദ് അൽ മുത്തൈരി പറഞ്ഞു. കല്യാണ മണ്ഡപങ്ങൾ എന്നറിയപ്പെടുന്ന താൽക്കാലിക ഇവന്റ് ടെന്റുകളുടെ ഉടമകൾക്കാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ അവയുടെ ഘടനകൾ പൊളിച്ചുമാറ്റാനും ഭൂമി പഴയപടി ആക്കാനും നിർദ്ദേശം നൽകിയത്.
നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിൽ മുനിസിപ്പാലിറ്റിയുടെ ഉറച്ച നിലപാട് അൽ മുത്തൈരി ഊന്നിപ്പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഡിക്രി അനുസരിച്ച് വിവാഹ ടെന്റുകളുടെ ഉടമകൾ അവ പൊളിച്ചുമാറ്റാൻ ബാധ്യസ്ഥരാണ്. അവർ കൈവശപ്പെടുത്തിയ ഭൂമി അതിന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മാറ്റുകയും വേണം. പുതിയ ചട്ടങ്ങൾ വഴി ഭൂമി പുനഃസംഘടിപ്പിക്കാനുള്ള മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഈ നടപടി. മുന്നറിയിപ്പ് കാലയളവ് അവസാനിക്കുന്നതിന് മുമ്പ് സർക്കാർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വിവാഹ ഹാൾ ടെന്റുകളുടെ ഉടമകൾ ഉടൻ തന്നെ നിർദ്ദേശം പാലിക്കണമെന്ന് അൽ മുത്തൈരി അഭ്യർത്ഥിച്ചു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഉടമകൾ ടെന്റുകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സൂപ്പർവൈസറി ടീമുകൾ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kuwait Kerala Muslim Association Farwaniya branch Snehakoodaram എന്ന പേരിൽ പിക്നിക് സംഘടിപ്പിച്ചു. കബ്ദ് ശാലയിൽ വെച്ച് നടന്ന പരിപാടി കേന്ദ്ര പ്രസിഡന്റ് ബഷീർ കേളോത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് സജ്ബീർ അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K M A chairman A P Abdussalam, കേന്ദ്ര സെക്രട്ടറി സുൽഫിക്കർ അലി, കേന്ദ്ര ട്രഷറർ മുനീർ കുനിയ, കേന്ദ്ര working president Rafeeq K C, കേന്ദ്ര നേതാക്കളായ Zamzam Rasheed, Yakub Elathur, Firoz T, P M Sherif, Abdul Kalam Maulavi, zonal president Salim P P P, Tom and Jerry restaurant chairman Shabeer Mandoli, Joy Alukkas exchange പ്രതിനിധി അബ്ദുൾ അസീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് Nizamuddin, Alikunhi Elathur, Sajid T K P, Gafoor P P, Shammas Mustafa, Muhammad Kutty, Moideen Kutty, Anu Sulfi, Sheikha Nawaz, Sajeera Nizamuddin, Shameena Gafoor, Shanida Saleem എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങൾ നടന്നു. അറേബ്യൻ ഇശൽ ടീം അവതരിപ്പിച്ച മുട്ടിപ്പാട്ട് പങ്കെടുത്ത ആളുകൾക്ക് വേറിട്ട അനുഭവമായി. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മൻപൂത്ത് പെരുമ്പ, ഉസ്മാൻ മഠത്തിൽ, സാബിർ, ഒജൂബ്, മൊഹിനുദ്ദീൻ, ഹനീഫ ഒ കെ, ഷാഫി ഷാജഹാൻ, അസീസ് മെഹ്ബൂല, താജുദ്ദീൻ, ഇസ്മായിൽ, നസീർ, റിഹാബ്, ഇസ്മായിൽ ഖാൻ എന്നിവർ വിതരണം ചെയ്തു. Programme convener Nasar N P സ്വാഗതവും ട്രഷറർ നവാസ് തൃശൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kannur Expats Association K E A I P L പ്രവചന മത്സരം സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം K E A president V A കരീമിൽ നിന്നും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. ഫൈനലിലെ വിജയിയെ പ്രവചിക്കുന്ന മത്സരാർത്ഥിക്ക് സ്മാർട്ട് ഫോൺ സമ്മാനമായി നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടുകൂടി KUWAIT EDITION പൂർത്തിയാകുന്നു. നന്ദി.